നമ്മൾ ഈ തൃശ്ശൂരിൽ എന്താണ് സംഭവിക്കുന്നത് നോക്കുക. അപ്പോൾ ഇത് എത്രയോ നാളുകളായിട്ട് BJP തൃശ്ശൂരിൻ്റെ മുകളിൽ വളരെ കൃത്യമായൊരു രാഷ്ട്രീയ അജണ്ട കൊണ്ടുവരുന്നു. അവർ സുരേഷ് ഗോപിയിലൂടെ അത് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വലിയൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ് അവർ നടത്തിയത്. അപ്പം അതിനെ രാഷ്ട്രീയമായിട്ട് എതിരിടാൻ, ഇത് ജനങ്ങളെ രാഷ്ട്രീയമായി സംഘടിപ്പിക്കുന്നതിൽ UDFിനും LDFിനും ഒരുപോലെ തെറ്റുപറ്റിയതുകൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപി ജയിച്ചു കയറിയത്. അല്ലാതെ ഈ പറയുന്നത് പോലെ സുരേഷ് ഗോപി എന്തോ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നയാളാണ്, അയാളുടെ ചാരിറ്റി കൊണ്ട് അയാൾ ജയിച്ചു.
അത് ഷാജി പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. ശ്രീ ഷാജി, ബഹുമാനപ്പെട്ട
അതുമല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തക അവർക്ക്
ഷാജി പറയുന്നതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു.
ഓക്കെ ഓക്കെ ഷാജി കംപ്ലീറ്റ് ചെയ്യൂ, നമുക്ക് സമയമില്ല, അതുകൊണ്ടാണ്.
ഷാജി പറയുന്നതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു.
ശരി ശരി ഷാജി ഒന്ന്
LDFിനും UDFിനും
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
കംപ്ലീറ്റ് ചെയ്യൂ പ്ലീസ്.
അതുപോലെ ഇവിടുത്തെ അല്ല
തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണം, പരിശോധിക്കുക തന്നെ വേണം.
ശരി
ഇവിടെ അതാണ് പറഞ്ഞത്.
അത് താങ്കളോട് യോജിക്കുന്നു ഞാൻ ആ
ശരി
ഇനി ഒരു കാര്യം കൂടി, ഒരു മാധ്യമ പ്രവർത്തക അദ്ദേഹത്തിന്റെ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു.
നിരീക്ഷണത്തിൽ.
ആ ചോദ്യങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണവും ആ പ്രതികരണത്തിന്റെ ഭാഗമായി അദ്ദേഹം ചെയ്ത ആ പ്രവൃത്തി അവർക്ക് അരോചകമായി തോന്നിയപ്പോൾ ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യയിലെ പീനൽ കോഡും അനുസരിച്ചിട്ട് അവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം ഇന്ത്യയുടെ നിയമങ്ങൾ അനുസരിക്കുന്ന രീതിയിൽ അവർ പരാതി കൊടുത്തു. അതിന്റെ പോലെ പോലീസ് എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ അന്യായമായി എന്തെങ്കിലും സുരേഷ് ഗോപി കൊണ്ട് കേസ് കൊടുക്കണം. അല്ലാതെ അതിന്റെ മുകളിൽ സുരേഷ് ഗോപിക്ക് ഭയങ്കര സിമ്പതി ഉണ്ടായി എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. നമ്മളൊരു ജനാധിപത്യത്തിലാണ്, ഒരു വികസ്വര സമൂഹത്തിലാണ്, ഒരു നിയമവാഴ്ച നടക്കുന്ന സമൂഹമാണ്.
അതിൻ്റെ പേരിൽ പറഞ്ഞില്ല, പറയാത്തത് ദുർവ്യാഖ്യാനം ചെയ്യരുത്.
ഇവിടെ ഒരു മനുഷ്യന്റെ അവകാശങ്ങൾ, അടിസ്ഥാനപരമായ മനുഷ്യാവകാശങ്ങളെ സുരേഷ് ഗോപി
ഷാജി പ്ലീസ്, നിങ്ങളോട് യോജിക്കും. ഒരു സെക്കൻഡ്, ഞാൻ ഇടപെടുന്നത് ശരിയല്ല,
അടിസ്ഥാനപരമായിട്ടുള്ള മനുഷ്യാവകാശങ്ങളെ സുരേഷ് ഗോപി നിഷേധിക്കുന്നുണ്ടെങ്കിൽ അതിന് ഓശാന പാടുകയല്ല നമ്മൾ ചെയ്യേണ്ടത്.
ഷാജി. എങ്കിൽ പോലും ഒരൊറ്റ ക്ലാരിറ്റിക്ക് വേണ്ടി,
പിന്നെ ഒരുപാട് പണമുള്ളവർ, ഇതാണ് ആദ്യമായിട്ട് ചാരിറ്റി ചെയ്യുന്ന ആളല്ല സുരേഷ് ഗോപി.
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ഞാൻ ഓശാന പാടിയിട്ടില്ല.
ഒരുപാട് ആളുകൾ ചാരിറ്റി ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ പുണ്യപ്രവർത്തികൾ ചെയ്യുന്നുണ്ട്.
ഇല്ലില്ല, ഞാൻ
പക്ഷെ പുണ്യപ്രവർത്തികൾ ചെയ്യുന്ന ആളുകൾക്കാണ് തെരഞ്ഞെടുപ്പിൽ നിൽക്കാനും ജയിക്കാനുമുള്ള അർഹത എന്ന് പറയുകയാണെങ്കിൽ ഇവിടത്തെ ഒരു ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ നിലനിൽപ്പ് തന്നെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് LDFന് എന്ന പോലെ തന്നെ UDFനും വലിയൊരു ബാധ്യതയാണ്. കാരണം നമുക്കറിയാം, ഇത് കേരളത്തിൽ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ LDF ആയാലും UDF ജയിച്ചു വരുമ്പോൾ നമ്മൾ പൊതുസമൂഹം, കാരണം ഒരു മതേതര പ്രസ്ഥാനങ്ങളാണ് ജയിക്കുന്നത്, അല്ലെങ്കിൽ ഒരു BJPക്ക് ഇവിടെ ഒരു സ്ഥലമില്ല, ഒരു ഇടമില്ല എന്ന് നമ്മൾ കാണിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അപ്പൊ ഈ പ്രാവശ്യം സുരേഷ് ഗോപി ജയിച്ചു എന്നുള്ളത് മാത്രമല്ല, ഒരു ഡസനോളം അസംബ്ലി മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്ത് വരുന്നു എന്നുള്ളതും കൂടി ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇവിടെ അതിപ്പോ നമുക്ക് പറഞ്ഞ് തർക്കിക്കാം, അത് LDFന്റെ മണ്ഡലമായിരുന്നു അല്ലെങ്കിൽ UDFന്റെ മണ്ഡലമായിരുന്നു. ഇതല്ലാതെ ഈ രണ്ട് പ്രസ്ഥാനങ്ങളും കൃത്യമായ ആത്മപരിശോധന നടത്തി, കൃത്യമായ അന്വേഷണങ്ങൾ നടത്തി, അത് എവിടെയാണ് തകരാറെന്ന് കണ്ടുപിടിച്ച് ജനങ്ങളെ രാഷ്ട്രീയമായി ഒന്നിപ്പിച്ചാൽ മാത്രമേ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവുള്ളൂ.
ശരി ശരി ശരി. യഥാർത്ഥത്തിൽ BJPയുടെ വളർച്ച ഇരു മുന്നണികളെ എത്രമാത്രം ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്നുള്ള ചോദ്യത്തിന് മറുപടി ലഭിക്കേണ്ടതുണ്ട്.
അല്ലാതെ നമ്മൾ ചെറിയ മുട്ടായുക്തികൾ പറഞ്ഞ് സുരേഷ് ഗോപിയുടെ മാഗ്നാനിമിറ്റിയെ പറ്റി, അയാളുടെ ഉദാര മനസ്കതയെ പറ്റി അല്ല പറയേണ്ടത്.
കാരണം അത് കേരളത്തിന് തന്നെ രാഷ്ട്രീയ